എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാന്റെ കൽപ്പന ഉണ്ടായിട്ടും അതിനെ തീർത്തും അവഗണിച്ച് വിമത മണവാളൻ കത്തനാർ ബസിലിക്കയിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. സ്ഥലം മാറാൻ പറഞ്ഞ മാർ ബോസ്കോ പുത്തൂരിനെതിരെ ഇയാൾ കോടതിയിൽ കേസും കൊടുത്തിരിക്കുകയാണ്. അവസാന കാലത്തെ ഒരു മതിഭ്രമമായി അതിനെ കാണാനാണ് നിഷ്പക്ഷരായ വിശ്വാസികൾ ശ്രമിച്ചത്. അങ്ങനെയല്ല, ഇയാൾ കള്ളന് കഞ്ഞി വെക്കുന്നവനാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാണ് ശരിയെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സമ്മതിക്കാതെ വിശ്വാസി സമൂഹത്തിന് മുഴുവൻ ഉതപ്പ് നൽകിക്കൊണ്ടിരുന്ന ഈ മാന്യദേഹം വേനലവധിയിൽ കുട്ടികളെ നന്നാക്കാൻ തീരുമാനിക്കുന്നു. ആ ഇടവകയിൽ മതബോധന ക്ലാസുകൾ നടക്കുന്നത് അടുത്തുള്ള മഠം വക സ്കൂളിലാണ്. സമ്മർ കോഴ്സ് നടത്തണമെങ്കിൽ തന്നെ അത് അവിടെയാണ് നടത്തേണ്ടത്. അത് ചെയ്യാതെ കുറച്ച് കുട്ടികളെ കൊണ്ടുവന്ന് പള്ളി ഹാളിൽ ഒരു പട്ടി ഷോ നടത്തുകയാണ് ഉണ്ടായത്. ഷോ നടത്താൻ കുറച്ച് സ്ത്രീകളെയും കന്യാസ്ത്രീകളെയും ഏർപ്പാടും ചെയ്തു. ഇതറിഞ്ഞ പാംപ്ലാനി പിതാവ് തലേ ദിവസം തന്നെ ഈ ഷോ മുടക്കിയതാണ്. പക്ഷെ മണവാളൻ ഷോയുമായി മുന്നോട്ട് പോയി. പിതാവിനെ ഈ വിവരം അറിയിച്ചപ്പോൾ കൂരിയയോട് ഇടപെടാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം അദ്ദേഹം ഇടപെട്ടപ്പോൾ മണവാളന്റെ ഗുണ്ടകൾ അരമനയിലേക്ക് ഇരച്ചു കയറുകയും കൂരിയയെ ചോദ്യവും ചെയ്തു. ഇതിനിടയിൽ ബസിലിക്കയുടെ ചാർജുള്ള തരിയഞ്ഞാളിയത്തച്ഛൻ ഈ പരിപാടി ഇവിടെ നടത്താൻ പിതാവിന്റെ അനുവാദമില്ല എന്ന് പറഞ്ഞു. ഉടനെ മണവാളന്റെ മണവാട്ടികളെല്ലാം ചേർന്ന് ഞാളിയത്തച്ഛനെ കൈകാര്യം ചെയ്തു. അതിന് കർത്താവിന്റെ മണവാട്ടികളായ കന്യാസ്ത്രീകൾ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. പിതാവ് മുടക്കിയ പരിപാടിയാണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ച് ഞാളിയത്തച്ഛൻ കുട്ടികളുടെ മുന്നിൽ എന്തോ വൃത്തികേട് ചെയ്തു എന്ന മട്ടിൽ പ്രചാരണം നടത്തി. ഈ പൊറാട്ട് നാടകത്തിന് മുഴുവൻ ചുക്കാൻ പിടിച്ചത് ഭക്തനായി അഭിനയിക്കുന്ന മണവാളനാണ്. നുണയും ധിക്കാരവുമാണ് ഈ അഭ്യാസിയുടെ മുഖമുദ്ര തന്നെ. ഈ കള്ള പുരോഹിതനോട് പാംപ്ലാനി പിതാവ് എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത് എന്നാണ് ഫാദർ ജോർജ് നെല്ലിശ്ശേരിയുടെ ചോദ്യം തന്നെ.